നമസ്കാരം. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി സിനിമാ ലോകത്തെ ഏറ്റവും ചൂടേറിയ ചർച്ചാ വിഷയം ഉണ്ണി മുകുന്ദനും മാനേജറായ വിപിനും തന്നെയാണ്. ഉണ്ണി മുകുന്ദൻ തന്നെ മർദ്ദിച്ചു എന്ന് പറഞ്ഞ് വിപിൻ പോലീസിലടക്കം പരാതിപ്പെട്ടിട്ടുണ്ട്. നരിവേട്ട എന്ന സിനിമയുടെ ഭാഗമായി പോസിറ്റീവ് റിവ്യൂ ഷെയർ ചെയ്തതിന് പിന്നാലെയാണ് ഇത്തരമൊരു പ്രകോപനം ഉണ്ണിയുടെ കയ്യിൽ നിന്നും ഉണ്ടായതെന്നാണ് വിപിൻ പറയുന്നത്. ഏകദേശം 6 വർഷത്തോളമായി വിപിൻ ഉണ്ണി മുകുന്ദനുമായി അസോസിയേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് പല സിനിമകളും, പ്രത്യേകിച്ച് മേപ്പടിയാൻ, മാർക്കോ പോലെയുള്ള സിനിമകളുടെ വിജയത്തിൽ നിർണായക പങ്ക്, മാർക്കറ്റിംഗ് പങ്ക് വഹിച്ചൊരു ആളാണ് വിപിൻ. അതുകൊണ്ട് തന്നെ ഉണ്ണി മുകുന്ദന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദനും വിപിനും തമ്മിലുള്ള ഒരു സ്വരച്ചേർച്ചകളുടെയൊക്കെ തുടക്കം എവിടെ നിന്നാണെന്നാണ് പലരും ഇപ്പോൾ തന്നെ അന്വേഷിക്കുന്നത്. ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് പല ഇവന്റുകളിലും പല സിനിമാ ഫംഗ്ഷനുകളിലേക്കും എല്ലാം എത്താറുള്ളത്. ഉണ്ണിയുടെ പ്രൊഡക്ഷനിൽ വരുന്നിട്ടുള്ള മിക്ക സിനിമകളിലെയും ഒരു മാർക്കറ്റിംഗ് കോർഡിനേറ്ററായി പ്രവർത്തിച്ച് വരികയായിരുന്നു വിപിൻ. പറയുന്ന ഈ കാര്യങ്ങളോട് പലരുടെയും അഭിപ്രായം ഇതിനോടകം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഡയറക്ടറിൻ്റെ ഒരു കുറിപ്പും വലിയ രീതിയിൽ ശ്രദ്ധ നൽകുന്നുണ്ട്. ഈ ഒരു വിപിൻ ഇത് കിട്ടേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ആരാണെങ്കിലും ഇതൊന്ന് കൊടുത്തു പോകുമെന്ന തരത്തിലുള്ളൊരു ഫേസ്ബുക്ക് കുറിപ്പും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇതിനോടകം തന്നെ വൈറലായിട്ടുണ്ട്. ഉണ്ണി മുകുന്ദൻ ഇതിനോട് ചെറിയ രീതിയിൽ പ്രതികരണം നടത്തിയിട്ടുണ്ട്. കൂളിംഗ് ഗ്ലാസ് തല്ലിപ്പൊട്ടിച്ചു എന്ന് പറയുന്നത് ശരിയാണ്, എന്നാൽ അതിനപ്പുറം ദേഹോപദ്രവമൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. കൂടെ ഒരു സുഹൃത്തുമുണ്ടായിരുന്നു, ആ സുഹൃത്ത് ഇതിനെല്ലാം ദൃക്സാക്ഷിയുമായിരുന്നു. എന്നാൽ ഇതോടൊപ്പം തന്നെ ഉണ്ണി മുകുന്ദൻ തന്നെ മർദ്ദിച്ചു എന്ന് മാത്രമല്ല, ജീവന് ഭീഷണിയാകുകയും ചെയ്യുന്ന തരത്തിൽ സംസാരിച്ചു എന്നാണ് വിപിൻ പരാതിയിൽ പറയുന്നത്. നരിവേട്ട എന്ന ചിത്രത്തിന്റെ റിവ്യൂ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഉണ്ണി മുകുന്ദൻ വിളിച്ച് മാനേജർ പരിപാടി നിർത്താൻ ആവശ്യപ്പെടുകയും അതോട് ചേർന്നാണ് ഇവർ തമ്മിലുള്ള ബന്ധം വഷളാവുകയും ചെയ്തത്. എന്നാൽ വിപിൻ വെളിപ്പെടുത്തിയതനുസരിച്ച് മാർക്കോയ്ക്ക് ശേഷം ഒരു മേജർ unni Mukundan cinema commit ചെയ്തതായിട്ടോ അല്ലെങ്കിൽ അതിന്റെ അനൗൺസ്മെന്റോ ഒന്നും നമുക്ക് വ്യക്തമായിട്ട് അറിവില്ല. അതോടൊപ്പം തന്നെ ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രത്തിന്റെ പരാജയവും ഈ ഒരു കാര്യത്തിൽ ഉണ്ണി മുകുന്ദനെ ബാധിച്ചിട്ടുണ്ടെന്നാണ് വിപിൻ പറഞ്ഞു വരുന്നത്. അതോടൊപ്പം ഉണ്ണി സംവിധാനം ചെയ്യുന്ന സിനിമ ഗോകുലം മൂവീസ് നിർമ്മിക്കാൻ ഇരുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അനൗൺസ് ചെയ്തത്. എന്നാൽ അതിൽ നിന്നും ഗോകുലം മൂവീസ് പിന്മാറുകയും ചെയ്തത് ഉണ്ണി മുകുന്ദന് മാനസികമായും ഒരുപാട് സംഘർഷം ഉണ്ടാക്കിയെന്നാണ് വിപിൻ പറഞ്ഞു വരുന്നത്. അതോടൊപ്പം തന്നെ ഒരു പ്രമുഖ നിർമ്മാതാവിന്റെ ഒരു പ്രൊഡക്ഷനിൽ നിന്നും ആ നടനെ മാറ്റി തന്നെ അഭിനയിപ്പിക്കണമെന്ന് വിപിൻ വഴി ഉണ്ണി മുകുന്ദൻ സംസാരിപ്പിച്ചതും അത് നടക്കാതെ വന്നതോടുകൂടി കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയും ചെയ്തു എന്നാണ് വിപിൻ പറഞ്ഞു വെക്കുന്നത്. ഇതിൻ്റെ ഒരു സത്യാവസ്ഥ തന്നെയാണ് പലരും ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഉണ്ണി മുകുന്ദൻ ഇതിനു മുമ്പും പലതരത്തിൽ വിവാദങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ട്. സീക്രട്ട് ഏജന്റുമായി നടന്ന റിവ്യൂ വിവാദവും ബാലയുമായി നടന്ന പേയ്മെന്റ് വിവാദവും ഒക്കെ മുമ്പ് ഉണ്ണിയുടെ തന്നെ ഏറ്റവും വലിയ വൈറലായ കോൺട്രവേഴ്സികളിൽ ഒന്നാണ്.
സിനിമാ കരിയർ ആരംഭിച്ച് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം മാർക്കോയിലൂടെയാണ് unni ഒരു മേജർ സ്റ്റാർ എന്ന രീതിയിലേക്ക് ഇൻഡസ്ട്രിയിൽ വളർന്നത്. അതിനുമുമ്പ് പല സിനിമകളിൽ വലിയ രീതിയിലുള്ള ഇമ്പാക്ട് വേഷങ്ങൾ ചെയ്തെങ്കിലും മാർക്കോ എന്നത് കരിയറിന്റെ വലിയൊരു ഡെഫിനിഷൻ പോയിന്റായി നിൽക്കുന്ന സമയത്ത് ഈ ഒരു വിവാദം കരിയറിനെ എങ്ങനെ ബാധിക്കുമെന്നാണ് പലരും ഉറ്റുനോക്കുന്നത്. ഗെറ്റ് സെറ്റ് ബേബി വലിയ പ്രതീക്ഷയോടുകൂടിയാണ് പലരും തിയേറ്ററിലേക്ക് എത്തിയത്. എന്നാൽ ചിത്രം വേണ്ട പോലെ ശ്രദ്ധിക്കപ്പെട്ടതുമില്ല. ഇതിന്റെ പേരിൽ unni mukundan കടുത്ത രീതിയിൽ വിഷമം അനുഭവിച്ചിട്ടുണ്ടെന്നും അതിന്റെ അണിയറ പ്രവർത്തകരായിട്ടൊന്നും unni mukundan ഇതേ തുടർന്ന് സ്വരച്ചേർച്ചകൾ ഉണ്ടായെന്ന് വിപിന്റെ പരാതിയിൽ വിപിൻ പറഞ്ഞു വെക്കുന്നുമുണ്ട്. നിങ്ങൾ ആരുടെ ഭാഗത്തായിരിക്കും നിൽക്കുക? സത്യം അറിയുന്നതിന് മുമ്പ് ആരെയും സൈഡ് പറയാതിരിക്കുക എന്നാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. unni mukundanന്റെ പരസ്യ പ്രതികരണത്തിനായി ഏവരും കാത്തിരിക്കുകയുമാണ്.